ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ ഈ കുടമാറ്റത്തിന് വന്ന ഒരു പുരുഷാരമുണ്ട്. ഒരു ലക്ഷ ആ ആ പുരുഷാരം പതുക്കെ ഒരു ഭാഗത്തൂടെ പോകുമ്പോൾ വെടിക്കെട്ടിനായി ഒരു ഒരു വലിയ ജനസഞ്ചയം പതുക്കെ പതുക്കെ നഗരത്തിലേക്ക് കയറും. ഇങ്ങനെ ഒരു ഒഴുക്കാണത്. ഇങ്ങനെ നമ്മൾ കടലിലെ തിരമാല പോലെയാണ്, ഇങ്ങനെ പോകുന്നു, ഇങ്ങനെ പോകുന്നു. അങ്ങനെ ഏതൊക്കെയോ രാജ്യങ്ങളിൽ നിന്ന്, ഏതൊക്കെ നാടുകളിൽ നിന്ന് അങ്ങനെ വരികയാണ്. ഇവിടെ എന്തോ കാഴ്ചയുണ്ട്, ലോകത്ത് ഒരിക്കലും കാണാൻ കഴിയാത്തൊരു കാഴ്ച സമ്മാനിക്കുന്നുണ്ട് Thrissur. ഈ ദിവസങ്ങളിൽ മേടമാസത്തിലെ Pooram നാളിൽ സൂര്യൻ ഉച്ചസ്ഥായിൽ നിൽക്കുമ്പോൾ നിങ്ങൾ Thrissur ഇലെ വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് എത്തിയാൽ നിങ്ങൾക്ക് ലോകത്തിലെ ഏറ്റവും മികച്ച കാഴ്ച കാണാം. ഈ കാഴ്ച തേടിയുള്ള വരവാണ് ആളുകളുടെ.
മേടച്ചു
തേടി നേരിട്ട് തന്നെ വരണമെന്നുള്ളതാണ് നേരത്തെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ? നിങ്ങൾക്ക് ടി വിയിൽ കാണാം, ചിത്രങ്ങളിൽ കാണാം, യൂട്യൂബിൽ ലൈവ് കാണാം. പക്ഷേ ഈ ആൾക്കൂട്ടത്തെ കാണാൻ, ഈ ആരവം കാണാൻ, ഈ ഹർഷാരവങ്ങൾ കാണാൻ, ഈ ആനച്ചന്തം കാണാൻ, ഈ കാണുന്ന കാഴ്ചകളുടെ മുഴുവൻ സൗന്ദര്യവും കാണാൻ നിങ്ങൾ നേരിട്ട് വടക്കുന്നാഥൻ്റെ മുറ്റത്ത് ഈ Pooram പൂത്തുലയുന്ന തേക്കിൻകാട് മൈതാനത്ത് തന്നെ നേരിട്ട് വന്ന് ഈ ആൾക്കൂട്ടത്തിൽ അലിഞ്ഞ് ഈ ആൾക്കൂട്ടത്തോടൊപ്പം നിന്ന് അവർക്കൊപ്പം കൈയുയർത്തി അവർക്കൊപ്പം താളം പിടിച്ച് ഈ ഗജവീരന്മാരെ മുഴുവൻ കണ്ട് ഈ Kudamattam കണ്ട് പുലർച്ചെ Vedikkettum കണ്ട് മടങ്ങുമ്പോൾ ഭഗവതിയുടെ ഉപചാരം ചൊല്ലി പിരിയുന്നതോടൊപ്പം നമ്മൾ പിരിഞ്ഞു പോകുമ്പോൾ അടുത്ത പൂരത്തിന് നമ്മൾ ആരും വിളിക്കാതെ വരും.
അതെ
സാധാരണ Thrissur ഈ മേടമാസത്തിലെ ആനയുടെ മണമായിരിക്കും എന്ന് പറയാം അല്ലേ?
അതെ, തീർച്ചയായും.
ആ ഈ മേടമാസത്തിൽ Thrissur പൂരത്തിന് അടുക്കുന്ന സമയത്ത് Thrissur ഇലെല്ലായിടത്തും ആനയുടെ ചൂര് മണക്കും എന്ന് പൊതുവെ പറയാറുണ്ട്. അത്തരത്തിൽ നമുക്കൊക്കെ ഇതുവഴി നടക്കുമ്പോൾ അത് ഫീൽ ചെയ്യാറുണ്ട്. കാരണം എവിടെ പോയാലും അല്ലെങ്കിൽ എങ്ങോട്ട് തിരിഞ്ഞു നോക്കിയാലും അവിടെയൊക്കെ ആനകളെ കാണാം. ചില ആളുകൾക്ക് ആനകളെ മണം കൊണ്ട് പോലും തിരിച്ചറിയാനുള്ള കഴിവുകളുണ്ട്. അതുവഴി പോകുന്നത് ഇന്ന ആനയാണ് എന്ന് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്ന രീതിയിലുള്ള കഴിവുകൾ ചില ആളുകളെ സംബന്ധിച്ചുണ്ട്. എന്തായാലും കുടകളിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുന്നു. ആവേശം
ആഹ്ലാദവും ആവേശവും അലതല്ലുന്ന അന്തരീക്ഷത്തിലാണ് Thrissur Pooram. ആഹ്ലാദവും ആനന്ദവും അലതല്ലുന്ന അന്തരീക്ഷത്തിലാണ്.
അലതല്ലുന്ന
അതാ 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 പുതിയ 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 വെറൈറ്റി വരുന്നു, വെറൈറ്റി.
വെറൈറ്റി വെറൈറ്റി സമഞ്ജസ
തെയ്യം തെയ്യം
ആഹാ, തെയ്യം.
സമേതമായ തെയ്യം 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 കേരളത്തിന്റെ വടക്കൻ കേരളത്തിന്റെ മുഖമുദ്രയായ, വടക്കൻ മലബാറിന്റെ മുഖമുദ്രയായ തെയ്യം.
അങ്ങ് കണ്ണൂരും അങ്ങ്
ഏത് തെയ്യമാണെന്ന് അർജു?
ഇത് ഏത് തെയ്യമാണെന്ന് ചോദിച്ചാൽ അത് കൃത്യമായി നമുക്ക്
ഒരു
ആ തെയ്യം
പറയാൻ കഴിയില്ല.
തെയ്യത്തിന്റെ
തെയ്യത്തിന്റെ രൂപമാണ്
ഞങ്ങളിങ്ങോട്ട് എടുത്തു കേട്ടോ, ആ തെയ്യം
തെയ്യമാണ്. തെയ്യം
തെയ്
ഞങ്ങളിങ്ങോട്ട് എടുത്തു കേട്ടോ.
തെയ്യം തൃശ്ശൂരുകാരെടുത്തു.
പക്ഷേ
പക്ഷേ ഇത് നമ്മുടെ സാംസ്കാരിക വൈവിധ്യങ്ങൾ എന്ന് പറയുന്നത് ഒരു കൂടിക്കലരാണല്ലോ. മലബാറിന്റെ ഉത്സവവും തെക്കൻ കേരളത്തിന്റെ ഉത്സവവും മധ്യ കേരളത്തിന്റെ ഉത്സവവും ഇതെല്ലാം കൂടി കൂടിക്കലരുമ്പോഴാണ് പുതിയൊരു കേരളത്തിന്റെ വർണ്ണവൈവിധ്യമുള്ള ഉത്സവങ്ങൾ തന്നെ ഉണ്ടാകുന്നത്.
തീർച്ചയായിട്ടും കേരളത്തിന്റെ സാംസ്കാരിക ഭൂപടത്തിൽ തെയ്യവും Thrissur പൂരവും അതുപോലെ തന്നെ ഒരുപാട് വ്യത്യസ്തതകൾ നിറഞ്ഞതാണ്. അതിലൊന്ന് Thrissur പൂരത്തിൽ കുടകളായി അവതരിച്ചിരിക്കുന്നു. ദേവസങ്കല്പം തന്നെയാണ് തെയ്യങ്ങൾക്കുമുള്ളത്. ദൈവങ്ങളുടെ മറ്റൊരു രൂപമാണ്. ആ രൂപമാണ് ഭഗവതിയുടെ രൂപമാണ്. അതിനകത്ത് പറയാൻ വേണ്ടി കഴിയുന്നത് ഭഗവതിയുടെ രൂപമാണ് തെയ്യത്തിന്റെ കോലമായി ഇപ്പോൾ കുടമാറ്റത്തിൽ അവതരിച്ചിരിക്കുന്നത്. ഓ നോക്കൂ.
പാറമേക്കാവിൻ്റെ ഏറ്റവും മനോഹരമായ കുടകളിലൊന്നായിരുന്നു പാറമേക്കാവ്. ഇത്രയും നേരം ഉയർത്തിയതിൽ മനോഹരമായ കുടകളിലൊന്നായിരുന്നു ഈ തെയ്യരൂപം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ ക- വർഷങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ ഇത്തരത്തിലുള്ള ഇതൊരു പുതിയ വെറൈറ്റി തന്നെയാണ്.
ഇല്ല, കഴിഞ്ഞ വർഷം തെയ്യം ഉണ്ടായിട്ടില്ല.
കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ വർഷങ്ങളിൽ ഇല്ലാത്തൊരു പുതിയ ഭംഗിയുള്ള പുതിയൊരു ദൃശ്യ ഭംഗി ഇതാ പൂരക്കാഴ്ചക്കാർക്ക് മുമ്പിലേക്ക് പാറമേക്കാവിൻ്റെ പാറമേക്കാവ് ദേവസ്വം അല്ലേ മുന്നോട്ട് വെക്കുകയാണ്. ഒരു തെയ്യക്കോലത്തെ അവതരിപ്പിച്ചിരിക്കുന്നു.
മാത്രമല്ല, എത്ര എല്ലാ വർഷങ്ങളിലും പുതിയ പുതിയ ആശയങ്ങൾ രൂപപ്പെടണം, പുതിയ പുതിയ കാഴ്ചകൾ നൽകാൻ വരണം. ഇവിടെ എത്തുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് പുതിയ കാഴ്ചകൾ നൽകിയില്ലെങ്കിൽ അവർ നിരാശപ്പെടും. അപ്പോൾ അവരെത്രമാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. അടുത്ത വർഷം വരുന്ന പു- പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ കാഴ്ചക്കാർക്ക്, Pooram കാണാൻ വരുന്നവർക്ക് ഏറ്റവും നല്ല കാഴ്ച സമ്മാനിക്കണം. അതിനുവേണ്ടി എത്രമാത്രം അവർ റിസർച്ച് ചെയ്തിട്ടുണ്ടായിരിക്കും എന്നാലും.
ഈ തെയ്യക്കോലം കാണുമ്പോഴേ ഞാൻ ഓർക്കുകയാണ്, മലബാറിൻ്റെ തെയ്യം എന്ന് പറയുന്നത് Thrissur പൂരമൊക്കെ പോലെ തന്നെ ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ട, Thrissur Pooram ഒക്കെ പോലെ ലോകത്തിന് മുമ്പിൽ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു വലിയ കാഴ്ചയാണ്. അപ്പോൾ ലോകം മുഴുവൻ കാണുന്ന ഈ Thrissur പൂരത്തിൽ തെയ്യക്കോലം ഉയർത്തുമ്പോൾ ഇതാ ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയും ഉണ്ട് കേട്ടോ എന്ന് മാലോകരോട് വിളിച്ചു പറയുന്നതിന് തുല്യ Thrissur പൂരത്തിൽ തെയ്യക്കോലം അവതരിപ്പിക്കപ്പെടുമ്പോൾ.